നമസ്കാരം. പ്രധാനമന്ത്രി NARENDRAMODI നാളെ വീണ്ടും കേരളത്തിലെത്തുകയാണ്. കഴിഞ്ഞ തവണ കൊച്ചിയിൽ റോഡ് ഷോയുമായി മലയാളികളുടെ മനസ്സ് കവർന്നാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. നാളത്തെ മോദിയുടെ വരവ് എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയ ചർച്ചയാവും. സുരേഷ് ഗോപിക്കെതിരായ ജാമ്യമില്ലാ കേസും തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും ഫ്ലെക്സ് ബോർഡുകൾ മാറ്റിയ വിവാദങ്ങളുമെല്ലാം മോദിയുടെ വരവിന്റെ രാഷ്ട്രീയ പ്രസക്തി കൂട്ടിയിരിക്കുകയാണ്. ഇതെല്ലാം കേരളത്തിലേക്കുള്ള വരവിൽ മോദിയും ചർച്ചയാക്കും. അതിനിടെ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥിയെന്ന് വിശദീകരിച്ച് ചുവരെഴുത്തുകൾ തൃശൂരിൽ BJP തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മോദിയുടെ വരവ് സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന്റെ ഔദ്യോഗിക തുടക്കമാകും. ജാമ്യമില്ലാ കേസിൽ സുരേഷ് ഗോപി മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ അറസ്റ്റ് ഭീഷണിയിലും മോദിക്കൊപ്പം സുരേഷ് ഗോപി വേദി പങ്കിടുമെന്നാണ് സൂചന. നേരത്തെ തൃശൂരിൽ അമിത്ഷാ വമ്പൻ റാലി നടത്തിയിരുന്നു. അന്ന് സുരേഷ് ഗോപിയുടെ പ്രസംഗം കഴിഞ്ഞ ശേഷമാണ് അമിത്ഷാ പ്രസംഗിച്ചത്. സുരേഷ് ഗോപിക്ക് BJP നൽകുന്ന പ്രാധാന്യത്തിനുള്ള തെളിവായിരുന്നു അമിത്ഷായുടെ വേദിയിലെ ഇടപെടലുകൾ. തൃശൂരിൽ സുരേഷ് ഗോപിയാകും താമര ചിഹ്നത്തിൽ മത്സരിക്കുമെന്ന് അന്ന് തന്നെ ഉറപ്പായിരുന്നു. മോദിയുടെ വരവ് പ്രചരണത്തിനുള്ള ഔദ്യോഗിക തുടക്കമായി മാറും. മോദിയും സുരേഷ് ഗോപിയും തന്നെയാവും പ്രധാന ആകർഷണങ്ങൾ. ശബരിമലയിലെയും തൃശൂർ പൂരത്തിലെയും ദേവസ്വം ബോർഡുകളുടെ നിലപാടുകളും മോദി ചർച്ചയാക്കുമെന്നാണ് പ്രതീക്ഷ. പൂരം സംഘാടകരും പ്രതീക്ഷയോടെയാണ് മോദിയുടെ വരവിനെ കാണുന്നത്. അതീവ സുരക്ഷയാണ് തൃശൂരിലുള്ളത്. നഗരത്തിന്റെ മുക്കുമൂലയും പോലും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. തൃശൂർ പൂരത്തിന് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കിയതും സി പി എമ്മിന് സ്വാധീനമുള്ള കൊച്ചി ദേവസ്വം ബോർഡാണ്. തീർത്തും അനാവശ്യമായിരുന്നു തൃശൂർ പൂര വിവാദം. മുഖ്യമന്ത്രി ഇടപെട്ട് അത് പരിഹരിച്ചെങ്കിലും അപ്പോഴും BJP ക്ക് ചർച്ചയാക്കാൻ അതൊരു സുവർണ വിഷയമായി. രണ്ട് ലക്ഷം വനിതകൾ അണിനിരക്കുന്ന BJP മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി NARENDRAMODI നാളെ തൃശൂരിലെത്തുന്നത്. റോഡ് ഷോയും പൊതുസമ്മേളനവും അടക്കമുള്ള പരിപാടികളിലായി രണ്ടര മണിക്കൂറോളം അദ്ദേഹം ചെലവഴിക്കും. മൂന്ന് മണിക്ക് ഹെലികോപ്റ്ററിൽ കുട്ടനെല്ലൂർ ഹെലിപ്പാഡിലാകും പ്രധാനമന്ത്രി എത്തുക. തുടർന്ന് റോഡ് മാർഗം തൃശൂരിലേക്ക്. കളക്ടർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും. BJP യുടെ നേതൃത്വത്തിൽ കുട്ടനെല്ലൂരിലും ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപവും സ്വീകരണമൊരുക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിക്കായി ചുവരെഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. BJP പ്രവർത്തകരാണ് പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുമ്പേ നടനായി പ്രചരണം തുടങ്ങിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തൃശൂർക്കാരനായി മാറിയ സുരേഷ് ഗോപി ഇത്തവണയും ഇവിടെ നിന്ന് മത്സരിക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. അതിനിടെയാണ് പൊതു തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിക്കും മുമ്പ് ചുവരെഴുത്ത് തുടങ്ങിയത്. ഇപ്പോൾ തന്നെ തൃശൂർ സുരേഷ് ഗോപിക്കെന്ന വിധി എഴുതി കഴിഞ്ഞു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.